ലോകത്തേതാണ്ട് നൂറ് കോടിയിലധികം ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് telegram എന്ന് പറയുന്നത്. telegram എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം പ്ലേ സ്റ്റോറിൽ കയറി telegram എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ telegram ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ പറ്റും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ട് മെസ്സേജിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ കൺട്രി ഇന്ത്യ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. കൂട്ടത്തിൽ നമ്മുടെ ഫോൺ നമ്പരും നമ്മൾ അതിൽ എൻട്രി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൃത്യമായി എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മെസ്സേജിങ് ആപ്പ് അല്ലെങ്കിൽ മെസ്സേജിങ് പിന്നെ നമുക്ക് തുടങ്ങാവുന്നതാണ്. അതിൽ ചെറിയ കുറച്ച് ഇൻഫർമേഷൻ കൂടെ നമ്മൾ കൊടുക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ പ്രൊഫൈൽ ഇൻഫോയിൽ നമ്മുടെ പേര് കൊടുക്കണം. ഒപ്പം തന്നെ പ്രൊഫൈൽ ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്ത് അവിടെ സെറ്റ് ചെയ്യാനും പറ്റും. അതിനുശേഷം telegram ചോദിക്കുന്ന ചില പെർമിഷൻസ് നമ്മളവിടെ അലോ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇടതുവശത്ത് മുകളിലായി കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നമ്മുടെ ഫോട്ടോയും കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. തീർച്ചയായും നിങ്ങളുടെ ഫോട്ടോ കൂടി സെറ്റ് ചെയ്ത് വെക്കണം. ഹൈറേഞ്ച് ഏലം കർഷക ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ പേരും ഫോട്ടോയുമുള്ള പ്രൊഫൈലുകളെ മാത്രമാണ് അതിൻ്റെ മെമ്പർഷിപ്പിലേക്ക് അത് ആഡ് ചെയ്യുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ telegram ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൂടി പറയാം. ടെലഗ്രാമിൻ്റെ security എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വളരെ സ്പീഡിലൊന്ന് നോക്കാം. ഫസ്റ്റിൽ തന്നെ telegram ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. അപ്പോൾ സെറ്റിങ്സിൽ കയറി കഴിയുമ്പോൾ പ്രൈവസി ആൻഡ് security നമുക്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഫസ്റ്റ് ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഓണാക്കുകയാണ് നമുക്ക് വേണ്ടത്. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു സെപ്പറേറ്റ് പാസ്വേഡ് ടെലഗ്രാമിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അതിൽ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഒരു പാസ്വേഡ് അവിടെ അടിച്ചു കൊടുക്കുക. ഇത് അടിച്ചതിന് ശേഷം ഓക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേനും അടുത്ത് വീണ്ടും റീ എൻട്രി ചെയ്യാൻ വേണ്ടി പറയും. തെറ്റില്ലാതെ അത് റീ എൻട്രി ചെയ്യുക. റീ എൻട്രി ചെയ്ത് കഴിയുമ്പോഴത്തേനും അടുത്തതായി നമ്മളോട് ചോദിക്കുന്നത് നമുക്ക് ഒരു ഹിൻറ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. അത് വേണമെന്നില്ല, മറിച്ച് ഒരു റിക്കവറി ഇമെയിൽ തൊട്ടടുത്ത ഒരു ഓപ്ഷനായിട്ട് വരും. അപ്പോൾ തന്നെ റിക്കവറി ഇമെയിൽ നിങ്ങളുടെ ഇമെയിൽ കൊടുക്കുക. ഈ ഇമെയിലിലേക്ക് ഏതെങ്കിലും കാരണവശാൽ നമ്മളുടെ ടെലഗ്രാമിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ലിങ്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുക. അതിനുശേഷം ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് നമ്മുടെ ഇമെയിലിലേക്ക് അയച്ചു തരും. ആ വെരിഫിക്കേഷൻ കോഡ് അടുത്ത് കാണുന്ന വിൻഡോയിൽ നമ്മൾ എൻട്രി ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഞാൻ എനിക്ക് കിട്ടിയ വെരിഫിക്കേഷൻ കോഡാണ് എൻട്രി ചെയ്യുന്നത്. നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ എൻട്രി ചെയ്യുക. അതോടുകൂടി നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് പൂർത്തിയായി. ഇപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾ നമ്മുടെ telegram സേഫാണ്. ഇനിയുള്ളത് നമുക്കിനി താഴേക്കുള്ള phone number, last seen, profile photos, forward messages എന്നൊക്കെ പറയും. താഴെയുന്ന ഭാഗമാണ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള. ഫോൺ നമ്പർ സെലക്ട് ചെയ്തു. My contact അല്ലെ നോബഡി എന്ന് പറയുന്നത് മാത്രം സെലക്ട് ചെയ്യുക. ഫോൺ നമ്പർ കാണാവുന്നത്. പ്രൈവസി ആൻഡ് security യിൽ രണ്ടാമത്തെ ലാസ്റ്റ് സീൻ ഓൺലൈന്, അത് നോബഡിക്ക് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം ഫോർവേഡ് മെസ്സേജസ്, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ ഫോർവേഡ് മെസ്സേജസിൽ ആർക്കാണ് ലിങ്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെയാണ് പലർക്കും തെറ്റുന്നത്. ഇത് നോബഡി തന്നെ കൊടുക്കുക, അത് സേവ് ചെയ്യുക.
അടുത്തായി കോൾസ്, ആർക്കൊക്കെ നിങ്ങളെ വിളിക്കാം എന്നുള്ളതാണ്. നമുക്കത് മൈ കോണ്ടാക്റ്റും നോബഡിയും കൊടുക്കുന്നതാണ് എപ്പോഴും സേഫ്. ഇതിലേതെങ്കിലും ഒന്ന് കേട്ടോ. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ അടുത്തതായിട്ട് ഇൻവൈറ്റ്സ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ആ ഇൻവൈറ്റ്സ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ കിടക്കുന്ന എവരിബഡി എന്നുള്ളതായിരിക്കും. അത് നോബഡി എന്ന് പറയുന്നത് തന്നെ കൊടുക്കുക. ഏതെങ്കിലും ഗ്രൂപ്പ് ചാറ്റിൽ ആഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം സേവ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഏതാണ്ട് നമ്മുടെ ടെലഗ്രാം സേഫാണ്. ഇനി താഴെയുള്ള ബോട്ട്സ് ആൻഡ് വെബ്സൈറ്റ് എന്നുള്ള ഭാഗമാണ്. ഇവിടെ നമുക്കുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ക്ലിയർ പേയ്മെൻറ്റ് ഓപ്ഷൻ ഇൻഫോയാണ്. അത് ക്ലിയർ ഓൾ കൊടുക്കുക. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് ഡിവൈസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടു. ഏതൊക്കെ ഡിവൈസിൽ നമ്മൾ ലോഗിൻ ആണെന്ന് കാണിക്കും. ഞാനിവിടെ രണ്ട് ഡിവൈസിൽ ലോഗിൻ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് രണ്ടെണ്ണം കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒന്നിലാണ് ലോഗിൻ ചെയ്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ടെർമിനേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾ സേഫ് ആകുകയാണ് വേണ്ടത്. ഇത്രയാണ് നമുക്ക് ഈ സെറ്റിങ്സിനകത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ telegram എന്ന് പറയുന്നത് ഏതാണ്ട് ലോകത്ത് നൂറ് കോടിയോളം ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ഈ നൂറ് കോടിയോളം ആൾക്കാരും ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കില്ല ഇത് ഉപയോഗിക്കുന്നത്. പലപ്പോഴും ഇതിനകത്ത് വലിയ തട്ടിപ്പുകൾ നടക്കാറുണ്ട്. അതുകൂടാതെ ബോട്ടുകളെ ഉപയോഗിച്ചും നമ്മുടെ അക്കൗണ്ടുകളെ ഹാക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചില ലിങ്കുകൾ അയച്ചു തന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൈവസിയെ ചോർത്തിയെടുക്കുക തുടങ്ങിയ പല കാര്യങ്ങളും സംഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇതൊക്കെ തന്നെ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇവിടെ കുറച്ചുകൂടെ കൂടുതൽ കെയർ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. തീർച്ചയായും ബോട്ടുകൾ എന്ന് പറയുമ്പോൾ അത് ഒരു മനുഷ്യനോ ഒരു വ്യക്തിയോ ഇരുന്നിട്ട് നമ്മളെ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതല്ല, മറിച്ച് അതൊരു പ്രോഗ്രാമാണ്. അത്തരം പ്രോഗ്രാമുകൾ ഓട്ടോമാറ്റിക്കായി അയച്ചു തരുന്ന പല ലിങ്കുകളും നമ്മളറിയാതെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മളുടെ സ്വകാര്യത ചോർന്നു പോകാനുള്ള സാധ്യത അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും നമ്പറിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോട്ടിൽ നിന്നോ വരുന്ന ഏത് തരത്തിലുള്ള ലിങ്കുകളാവട്ടെ, അത്തരം ലിങ്കുകളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക. അത്തരം ഒരു ക്ലിക്ക് എന്ന് പറയുന്നത് വലിയ അപകടത്തിലേക്ക് ഒരു പക്ഷേ നിങ്ങളെ നയിച്ചേക്കാം. അതിലേറ്റവും കൂടുതൽ സംഭവിക്കുന്നത് പലപ്പോഴും പുതിയ സിനിമകൾ ഡൗൺലോഡ് ചെയ്യാം എന്ന രീതിയിൽ നമ്മളുടെ അടുത്തേക്ക് വരുന്ന ചില ലിങ്കുകളാണ്. അത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് പലർക്കും അവരുടെ ടെലഗ്രാം പ്രൊഫൈല് അല്ലെങ്കിൽ ടെലഗ്രാം അക്കൗണ്ട് ആകെപ്പാടെ ഹാക്ക് ചെയ്ത് പോകുന്നത്. ഹൈറേഞ്ച് ഏലം കർഷക ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏഴായിരത്തിൽ പരം വരുന്ന അംഗങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളും അവരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും ഒക്കെ നൽകുന്നത് ഈ ടെലഗ്രാം ഗ്രൂപ്പ് വഴിയാണ്. കൃത്യമായ രീതിയിൽ ഉത്തരവാദിത്വത്തോടെയും സുരക്ഷിതമായും ടെലഗ്രാം എന്ന ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരിക എന്നുള്ളത് മാത്രമായിരുന്നു ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.